അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റബീഉൽ അവൽ മാസം കഴിഞ്ഞു. റബീഉൽ ആഖിർ മാസം ആഗതമായി. ഈ മാസം സൂക്ഷിക്കേണ്ട നഹ്സ് ദിനങ്ങൾ ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തി ചുരുക്കി പറയാം ഇൻഷാ അല്ലാഹ്. റബീഉൽ ആഖിർ മാസം ആഗതമായത് ഒക്ടോബർ 5 ശനിയാഴ്ചയാണ്. അതനുസരിച്ചുള്ള നഹ്സ് ദിനങ്ങൾ പറയാം, കലണ്ടറിൽ രേഖപ്പെടുത്തി വെക്കുക. റബീഉൽ ആഖിർ മാസത്തിലെ നഹ്സ് ദിനങ്ങൾ പറയാം. റബീഉൽ ആഖിർ 3, 5, 13, 16, 18, 21, 24, 25, 26, 28 എന്നീ 10 ദിവസങ്ങളാണ് നഹ്സുള്ള ദിനങ്ങൾ. ഇംഗ്ലീഷ് മാസത്തോട് ഇവ ചേർത്തി പറഞ്ഞാൽ ഒക്ടോബർ 7 തിങ്കൾ, ഒക്ടോബർ 9 ബുധൻ, ഒക്ടോബർ 17 വ്യാഴം, ഒക്ടോബർ 20 ഞായർ. ഈ 4 ദിവസം നഹ്സാണ്. ഒക്ടോബർ 22 ചൊവ്വ റബീഉൽ ആഖിർ 18 വരും. വർഷത്തിൽ മുത്തുനബിതങ്ങൾ പ്രത്യേകം സൂക്ഷിക്കാൻ പറഞ്ഞ ദിനമാണ്. ഒക്ടോബർ 25 വെള്ളി, ഒക്ടോബർ 28 തിങ്കൾ, ഒക്ടോബർ 29 ചൊവ്വ. ഈ ദിവസങ്ങൾ നഹ്സുള്ള ദിനങ്ങളാണ്. ഒക്ടോബർ 30 റബീഉൽ ആഖിർ 26 മാസത്തിലെ അവസാന ബുധനായി വരും. പ്രത്യേകം സൂക്ഷിക്കുക. അവസാനമായി അടുത്ത മാസം നവംബർ 1 വെള്ളി നഹ്സാണ്. പ്രിയപ്പെട്ടവരെ, നല്ല കാര്യങ്ങൾ നല്ല ദിനങ്ങളിൽ ആരംഭം കുറിക്കുക. നഹ്സ് ദിനങ്ങളെ ഒഴിവാക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.